ബസ് ഡ്രൈവറുടെ അശ്രദ്ധ മൂലമുണ്ടായ അപകടത്തിൽ ഇരുചക്ര വാഹന യാത്രികൻ രക്ഷപെട്ടത് തലനാരിഴയ്ക്ക്. നെടുങ്കണ്ടം തൂക്കുപാലത്താണ് സംഭവം. അപകടത്തിൽ പരിക്കേറ്റയാൾക്ക് ചികിത്സ ലഭ്യമാക്കാൻ പോലും ബസ് ജീവനക്കാർ ഇടപെട്ടില്ലെന്നും പരാതിയുണ്ട്. ബസ്സിനുണ്ടായ കേടുപാടുകൾ ഇരുചക്രവാഹന ഉടമ പരിഹരിച്ച് നൽകണമെന്നാവശ്യപ്പെട്ടെന്നും ഇരുചക്രവാഹന യാത്രികൻ പറഞ്ഞു.
ബുധനാഴ്ച രാവിലെ 8 മണിയോടെയാണ് അപകടമുണ്ടായത്. കൂട്ടാർ സ്വദേശിയായ കൊല്ലിയിൽ സന്തോഷ് കുമാർ ജോലിക്കായി പോകുന്നതിനിടെ തൂക്കുപാലം പാലം ജംഗ്ഷനിൽ വെച്ച സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. നിർത്തിയിട്ട് യാത്രക്കാരെ കയറ്റുകയായിരുന്ന ബസ്സിനെ മറികടന്ന സന്തോഷ് കുമാർ പോകുന്നതിനിടെ പെട്ടെന്ന് തിരിച്ച ബസ് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ബസ് മറ്റു വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാതെ തിരിച്ചതാണ് അപകടത്തിനിടയാക്കിയത്. അപകടത്തിൽ കാലിന് പരിക്കേറ്റ സന്തോഷ് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടം നടന്ന ഉടനെ ചികിത്സാ ചെലവുകൾ വഹിച്ചുകൊള്ളാമെന്ന് ബസ് ജീവനക്കാർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ചികിത്സയ്ക്ക് ശേഷം ബസ് ജീവനക്കാരെ ബന്ധപ്പെട്ടെങ്കിലും ചികിത്സാ ചെലവ് വഹിക്കാൻ ഇവർ തയ്യാറായില്ലെന്ന് സന്തോഷ് പറയുന്നു.
ഞാനിന്നലെ പണിക്ക് പോകാനായിട്ട് തൂക്കുപാലത്ത് നെടുങ്കണ്ടത്തോട്ട് വരുമായിരുന്നു. തൂക്കുപാലത്ത് വന്നപ്പോൾ ബസ് അവിടെ നിർത്തിയിട്ട് ആളെ കയറ്റി ഇറക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നെടുങ്കണ്ടത്തോട്ട് മുന്നോട്ട് വണ്ടി എടുത്തു. ഇവർ പെട്ടെന്നത് വലത്തേക്ക് തിരിച്ച് അക്കരയ്ക്കോട്ട് പോകാൻ വേണ്ടി എടുത്തപ്പോഴത്തേന് എൻ്റെ വണ്ടിക്കിട്ട് തട്ടി. ഞാൻ ആ ബസ്സിനടിയിൽ പോവുകയായിരുന്നു. കാലിന് പരിക്ക് പറ്റി. ഞാനത് ആശുപത്രിയിൽ പോകുമായിരുന്നു. ആശുപത്രിയിൽ പോയി അവർ ട്രിപ്പ് മുടക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ അവരോട് അവർ വരാൻ തുടങ്ങി. എന്നിട്ട് ട്രിപ്പ് മുടക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ തന്നെ ആശുപത്രിയിലേക്ക് പോകുമായിരുന്നു. പിന്നീട് വന്നപ്പോഴത്തേന് ആശുപത്രിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ വിളിച്ചപ്പോഴത്തേന് അവർ പറഞ്ഞ് എൻ്റെ ഭാഗത്താണ് തെറ്റെന്നൊക്കെ പറഞ്ഞ് എന്നോട് ഞാൻ ബസ് പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ഇങ്ങോട്ട് പറയുമായിരുന്നു. അതുകൊണ്ടാണ് അവനെ കേസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. ഇന്ന് സ്റ്റേഷനിൽ വന്നാണ് പൈസ കേസ് കൊടുക്കാനായിട്ട്.
അപകടം നടന്നത് സന്തോഷിന്റെ ഡ്രൈവിംഗിലെ പാളിച്ച മൂലമാണെന്നും അതിനാൽ ബസ്സിനുണ്ടായ കേടുപാടുകൾ പരിഹരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടെന്നും സന്തോഷ് പറഞ്ഞു. സംഭവത്തിൽ സന്തോഷ് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകി.